നമുക്ക് എങ്ങനെ സമാധാനം ലഭിക്കും? അതേ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്നെയാണ് സംസാരിക്കുന്നത്. ഭൂമിയിൽ തീ അയക്കാനാണ് ഞാൻ വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മറ്റൊരിടത്തു അദ്ദേഹം വളരെ വിചിത്രമായ കാര്യം പറയുന്നു. ഭൂമിയിൽ സമാധാനം അയക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ കരുതരുത്. ഞാൻ വന്നത് സമാധാനം അയക്കാനല്ല, വാൾ അയക്കാനാണ് ഞാൻ വന്നത്. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്ന് ചിന്തിച്ചു പോകും. പഴയ നിയമത്തിൽ അദ്ദേഹത്തെ സമാധാന പ്രഭുവായി പ്രഖ്യാപിച്ചു. പഴയ നിയമത്തിലെ പ്രവചനങ്ങളുടെ നിവൃത്തിയായാണ് അദ്ദേഹം വന്നത്. സമാധാനം കൊണ്ടുവരാൻ പോകുന്നയാളായി ദൂതന്മാർ അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. കർത്താവിനു ഇപ്പോൾ മുപ്പത് വയസ്സ് തികയുകയും അദ്ദേഹം തന്റെ ശുശ്രൂഷയിൽ പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭൂമിയിൽ തീ കൊണ്ടുവരാൻ വന്നിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ സമാധാനം കൊണ്ടുവരാൻ വന്നയാളല്ല, ഒരു വാളാണ് ഞാൻ അയക്കുന്നത് എന്ന്. നമുക്ക് അത് എങ്ങനെ പൊരുത്തപ്പെടുത്താം? അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്? ക്രിസ്തുവിനെ ഒരു നിഷ്കളങ്ക പ്രീണൻകാരനായി തരം താഴ്ത്താൻ ശ്രമിച്ചവരുണ്ട്. പക്ഷേ ക്രിസ്തു പറഞ്ഞു, നീ പറഞ്ഞത് തെറ്റാണ്. ഞാൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ഞാൻ നീതിയോടെ ന്യായം വിധിക്കുന്നവനാണ്.